അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം 513-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഓരോ പ്രഭാതത്തിലും അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേൾക്കാനുള്ള അവസരമാണ് പ്രഭാത വെളിച്ചം ഒരുക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന വലിയ ഒരു സന്ദേശം, അവിടുത്തെ ജീവിതത്തിൽ കാണിച്ചു തന്ന വലിയ ഒരു മാർഗം. വഅൻ അബീ അല ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ. ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുന്നു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളുടെ മേലും തീർച്ചയായും അള്ളാഹു നന്മകളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നന്മ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകണം. ആ നന്മ പഠിപ്പിക്കുകയും അത് കാണിച്ചു തരികയും ചെയ്യുകയാണ് മുത്തുനബി. ഏതുവരെ എന്നിട്ട് പറയുന്നു, ഫഇദാ ഖതൽതും ഫഅഹ്സിനുൽ ഖിത്ല, നിങ്ങൾ ഒരു ഖിത്ലത്ത് നടത്തുന്നുവെങ്കിൽ അതിലും നിങ്ങൾ നന്മ ചെയ്യണം. വൈദാ ദബഹ്തും ഫഅഹ്സിനു ദിബ്ഹ, നിങ്ങളൊരു മൃഗത്തെ അറക്കുകയാണെങ്കിൽ, നിങ്ങൾ അറവ് നടത്തുമ്പോൾ, അതുപോലെ തന്നെ നിങ്ങൾ ഒരാളിൽ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ അവിടെയൊക്കെ നിങ്ങൾ നന്മയുടെ വഴി തുറക്കണം. എന്നിട്ട് പറയുന്നു, വൽയുഹിദ്ദ അഹദക്കും ഷഫറത്ത, നിങ്ങളിൽ ഓരോരുത്തരും വൽയുഹിദ്ദ അഹദുക്കും ഷഫറത്ത, അവൻ അറക്കാൻ പോകുമ്പോൾ ആ ആയുധത്തെ അവൻ മൂർച്ച കൂട്ടട്ടെ എന്ന്. ഫൽയുരിഹ് ദബീഹത്ത, ആ അറവ് മൃഗത്തോട് അവൻ ഏറ്റവും വലിയ റാഹത്തിൻ്റെ വഴി കാണിക്കട്ടെ, ആ മൃഗത്തോട് കരുണയുടെ വഴി കാണിക്കട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. നോക്കൂ നിങ്ങൾ, അതിൽ പോലും നന്മ ചെയ്യണമെന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ നന്മയുടെ നായകനാണ്, നന്മ പഠിപ്പിച്ചു തന്ന അധ്യാപകനാണ്, നന്മയുടെ വഴി കാണിച്ചു തന്ന മഹാജീവിതത്തിൻ്റെ ഉടമയാണ്. അവിടെ പോലും നന്മയോടെ വർത്തിക്കണമെന്ന് പറയുന്നു. നിങ്ങൾ അറവ് മൃഗത്തിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ കത്തി മൂർച്ച കൂട്ടി, ആയുധത്തെ മൂർച്ച കൂട്ടി, ആ അറവ് മൃഗത്തെ നിങ്ങൾ അറുക്കുമ്പോൾ മൂർച്ചയില്ലാത്ത ആയുധം കൊണ്ട് അതിനെ വെച്ച് പ്രയാസപ്പെടുത്തുന്ന അവസ്ഥയുണ്ടാകരുത്. അവിടെ പോലും നന്മ ചെയ്യണമെന്നാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോഴും നന്മ ചെയ്യാനുള്ള വഴികൾ എന്തൊക്കെയുണ്ട് എന്ന് അന്വേഷിക്കുകയും എന്ന് മനസ്സിലാക്കുകയും ചെയ്ത് ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. അതാണ് മുത്തുനബി ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ, പ്രകൃതത്തെ പഠിക്കാനും അത് പകർത്താനും നീ ഞങ്ങളെ തെരഞ്ഞെടുക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണമേ അല്ലാ, ആക്കിബത്ത് നന്നാക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ, മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണമേ അല്ലാ, നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.